ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ വാഷിംഗ് മെഷീൻ ഉപയോഗിക്കുന്നവരാണോ? അതിൽ തുണികൾ അലക്കുന്ന സമയത്ത് ഇതുപോലെ ഒരു അരിപ്പ അതിലേക്ക് ഇട്ട് കൊടുത്ത് നോക്കൂ, നിങ്ങളെ ഞെട്ടിപ്പിക്കുന്നൊരു മാറ്റം കാണാൻ സാധിക്കും. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുക. ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വാഷിംഗ് മെഷീൻ ഉപയോഗിക്കുന്ന സമയത്ത് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ, നമ്മൾ വാട്ടർ സപ്ലൈ ചെയ്യുന്ന പൈപ്പ് ഉണ്ടാവില്ലേ, ഡയറക്റ്റായിട്ട് നമ്മൾ ടാങ്കിൽ നിന്ന് വരുന്ന വെള്ളമാണ്. അപ്പോൾ ഇവിടെ മാത്രമാണ് ഇത് ഫിൽട്ടർ ചെയ്ത് പോകുന്നത്. അപ്പോൾ ഈ ഫിൽട്ടർ ചെയ്ത് പോകുന്ന അപ്പോൾ ടാങ്കിലുള്ള അത്രയും അഴുക്കും ഇവിടെ വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊന്ന് അഴിച്ച് നോക്കുമ്പോൾ നമുക്കറിയാനായിട്ട് പറ്റും എത്രത്തോളം അഴുക്കുണ്ട് എന്നുള്ളത്. നോക്കി നോക്കൂ, നല്ല അഴുക്കുണ്ട് കേട്ടോ, ഉള്ളിൽ ബ്ലാക്ക് കളറായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ റിമൂവ് ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ വാഷിംഗ് മെഷീനിലേക്ക് വരുന്ന വെള്ളത്തിൻ്റെ ഫോഴ്സിൽ വ്യത്യാസം വരും. അപ്പോൾ ഈ ഒരു വാഷറിൻ്റെ ഭാഗമില്ല, പക്ഷേ മെഷീനിൽ ആ ഒരു അവിടെ ആ ഫിൽറ്ററിൽ നല്ല അഴുക്ക് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നമ്മൾ ആദ്യം ഒന്ന് ക്ലീൻ ചെയ്യണം. അത് നോക്കുക, നല്ല അഴുക്കുണ്ട് കേട്ടോ. എപ്പോഴും ഈ ഒരു പൈപ്പിൻ്റെ ഭാഗത്ത് വരുന്ന അഴുക്കൊക്കെ നല്ല ക്ലീനാക്കി വെച്ചിരിക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മൾ വാട്ടർ സപ്ലൈക്ക് നല്ലൊരു മെഷീനിലേക്ക് നല്ലൊരു ഫ്ലോ വരുള്ളൂ. അപ്പോൾ ബാക്കി എല്ലാ പൊടികളും അഴുക്കുകളൊക്കെ ഞാൻ ബ്രഷ് വെച്ചിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് പഴയതുപോലെ തന്നെ ആ പൈപ്പ് വീണ്ടും അതേപോലെ തന്നെ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ തുണികൾ അലക്കുമ്പോൾ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ടിപ്സാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് ഫോളോ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് നല്ല റിസൾട്ട് ഉണ്ടാവും. ഇതുപോലത്തെ ഒരു അരിപ്പയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ അത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ സൈഡിലൊക്കെ പ്ലാസ്റ്റിക്കിനെ കുറച്ച് ഭാഗങ്ങളില്ലേ, അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയണം. അപ്പോൾ ഈ പിടിക്കുന്ന ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ സൈഡിലുള്ള രണ്ട് ആ ചെറിയ പോർഷനും കൂടി കട്ട് ചെയ്ത് കളയുക. അതിൻ്റെ സൈഡിലുള്ള എക്സ്ട്രാ ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്കതിൻ്റെ ഫ്രെയിമും പിന്നെ അതേ അതിൻ്റെ താഴത്തേക്കുള്ള ആ നെറ്റുമാണ് വേണ്ടത്. എന്നിട്ട് ഇതാ സൈഡിൽ ഞാൻ ഒരു ഇരുമ്പിൻ്റെ കമ്പി ചൂടാക്കിയിട്ട് ഇങ്ങനെ അതേപോലെ ഹോളിട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഹോളിട്ട് കൊടുക്കുന്നത് വെച്ചാൽ എല്ലാ ഇനി അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒന്ന് ഹോൾ ചെയ്യും. അതേപോലെ തന്നെ അതിൻ്റെ ചുറ്റും നമുക്ക് ചുറ്റും ഇതേപോലെ ഹോളിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ മൊത്തം എട്ട് ഹോളാണ് ഇട്ടിരിക്കുന്നത്. ഇത്രയും ഹോൾ ചെയ്തതിന് ശേഷം നമുക്ക് വേണ്ടത് ഇനി കേബിൾ ടൈ ആണ്. കേബിൾ ടൈ ഒരു കേബിൾ ടൈൻ്റെ നീളം എന്ന് പറയുന്നത് ആറ് ഇഞ്ച് നീളമുള്ളൂ. അപ്പോൾ അത് അത്രയും നീളം പോരാത്ത കാരണം എക്സ്ട്രാ ഒന്നുകൂടിയും നമ്മൾ ജോയിൻ ചെയ്യുകയാണ്. നല്ല ലെങ്ത് ആയിട്ടുള്ളതാണെന്ന് വെച്ചാൽ ഒറ്റ ഒരെണ്ണം എടുത്താലും മതി. ഇതിപ്പോൾ ഞാൻ നീളം കുറവായത് കാരണം രണ്ടെണ്ണം വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് ഒന്നിനോട് ജോയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല ലെങ്ത്ത് കിട്ടും. അതിനുവേണ്ടി അപ്പോൾ അങ്ങനെ നാല് പീസ് ഇതേപോലെ വെച്ചിട്ടുണ്ട്. നാല് പീസ് എന്ന് പറഞ്ഞാൽ എട്ട് പീസ് നാലാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഈ എട്ട് ഹോളാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നാലെണ്ണമാണ് വേണ്ടത് കേട്ടോ. ടൈ പറയുന്നത് നാല് നാലെണ്ണം എടുത്തിരിക്കുന്നത്. അത് നീളം ഇല്ലാത്തത് കാരണമാണ് ഇതേപോലെ ജോയിൻ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ടൈറ്റ് ചെയ്തതിന് ശേഷം എക്സ്ട്രാ പുറത്തേക്ക് നിൽക്കുന്ന ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമ്മൾ ജോയിൻ ചെയ്ത് വെച്ചിട്ടുള്ള കേബിൾ ടൈ ഇത് ഇതേപോലെ ഒരു ഹോളിൽ നിന്ന് എടുത്ത് അപ്പുറത്തെ ഹോളിലേക്ക് ഇട്ടിട്ട് പിന്നെ അത് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. നമ്മൾ മുകളിലുള്ള ഈ ടാഗിൽ ടൈറ്റ് ചെയ്ത് കൊടുക്കുക ഇതുപോലെ കേട്ടോ. ഒരു ഹോളിലൂടെ ഇട്ടിട്ട് നമ്മൾ അപ്പുറത്തെ ഹോളിലേക്ക് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ ഇതേപോലെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചുറ്റിലും അപ്പോൾ എല്ലാ ഭാഗത്തും കൂടി ഇതേപോലെ എടുത്തതിന് ശേഷം ടൈറ്റ് ചെയ്ത് വെക്കുക. ഏറ്റവും താഴത്തെ ലെയർ എന്ന് പറയുന്നത് നല്ല ടൈറ്റായിട്ടുണ്ടാവണം, മുകളിലുള്ളത് ലൂസായിട്ടിരുന്നാലാണ് ഏറ്റവും നന്നായിട്ടുണ്ടാവുക കേട്ടോ. അപ്പോൾ എല്ലാം ഇത് ചെയ്ത് കഴിഞ്ഞു. ഇനി എക്സ്ട്രാ നിൽക്കുന്ന ഈ ഭാഗങ്ങളൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയാണ് ഇത് ഉണ്ടാവുകയെന്ന് വെച്ചാൽ മുകളിലുള്ള ഈ നമ്മൾ കൊടുത്തുള്ള ഈ കേബിൾ ടൈ ഒക്കെ കുറേ ലൂസായിരിക്കും, അത്ര ടൈറ്റായിട്ടല്ല നിൽക്കുന്നുണ്ടാവുക. ഇത് കണ്ടോ, അതേപോലെ ഉണ്ടാവും കേട്ടോ. തുണികൾ അലക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ലിക്വിഡും എല്ലാം ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇതേപോലെ ചെയ്ത് വെച്ചിട്ടുള്ള ഈ അരിപ്പ് അതിലേക്ക് വെച്ച് കൊടുത്തിട്ട് അടച്ച് വെക്കുക. എന്നിട്ട് ഓണാക്കി കൊടുക്കുക കേട്ടോ. സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വെള്ളം വീഴുന്ന സമയത്ത് മാത്രമേ നമുക്കിത് ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാത്ത സമയത്ത് റണ്ണിങ് ആയിരിക്കുന്ന സമയത്ത് ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ മെഷീൻ സ്പോട്ടിൽ നിൽക്കും കേട്ടോ. ഇത് ഫുൾ ഓട്ടോമാറ്റിക് ആയത് കാരണമാണ് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുള്ളത്. തുണികൾ വാഷ് ചെയ്യുന്ന സമയത്തുള്ള വീഡിയോ എനിക്ക് എടുക്കാനായിട്ട് അതുകൊണ്ട് കാരണം പറ്റിയിട്ടില്ല. അപ്പോൾ തുണികളെല്ലാം വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നോക്കി നോക്കൂ, നമ്മൾ തുണികൾ അലക്കാനിടുന്ന സമയത്ത് ഇട്ട് കൊടുത്തുള്ള അരിപ്പ താഴ്ഭാഗത്ത് പോയി നിൽക്കുന്നുണ്ട് കേട്ടോ. സ്പിന്നിങ് ചെയ്യുന്ന സമയത്ത് പോയി നിന്ന് അതിൽ പോയി ടൈറ്റായിട്ട് നിൽക്കുകയാണ്. നോക്കി നോക്കും, നമ്മൾ തുണികളിലുള്ള ഡസ്റ്റും അതേപോലെ തന്നെ ത്രെഡൊക്കെ ഇതിൽ വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വ്യക്തമാവുന്നുണ്ടോയെന്നറിയില്ല, കറക്റ്റായിട്ട് കാണിച്ചു തരാം, എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് വിശ്വാസമാവും. പല ടൈപ്പിലുള്ള തുണികളിട്ടിട്ടായിരുന്നു ഒന്ന് വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാത്തിൻ്റെയും ഡസ്റ്റോ ഇങ്ങനെ ത്രെഡൊക്കെ ഉണ്ട് കേട്ടോ. തുണികളിൽ നിന്ന് വരുന്ന ത്രെഡെല്ലാം ഉണ്ട്. നോക്കി നോക്കൂ, ഇതാ ഇത്രയും കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഇങ്ങനെ ഇടുന്ന സമയത്ത് ഈ നമ്മൾ സൈഡിലുള്ള ആ ഫിൽറ്ററിനകത്ത് പോയിട്ട് ഇത് കുടുങ്ങിയിട്ട് അഴുക്കൊന്നും എന്താ തുണികളിലേക്ക് പിടിക്കാതിരിക്കാൻ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഏറെ യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. ഇത് നമ്മൾ ഈ ഈ ഇത് നമ്മൾ ഫിൽറ്റർ വഴിയാണ് ഉള്ളിൽ എന്താ മെഷീൻ്റെ പുറത്തേക്ക് പോകുന്നതെന്നുണ്ടെങ്കിൽ ആ ഫിൽറ്ററൊക്കെ നല്ലപോലെ അടയുകയും ചെയ്യും. പിന്നെ നമ്മൾ തുണി വാഷ് ചെയ്യുന്ന സമയത്ത് തുണികൾക്കൊന്നും നിറം കിട്ടില്ല. അപ്പോൾ ഇതിലുള്ള കംപ്ലീറ്റ് നമുക്ക് എടുക്കാൻ എളുപ്പമാണ്. ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ പുറത്തേക്ക് ഇത് വരില്ല കേട്ടോ. അത് നമ്മൾ നനവിൽ ഈ ത്രെഡും ഇതൊക്കെ ഡസ്റ്റൊക്കെ ഈ അരിപ്പേൻ്റെ അകത്തേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ കൈ കൊണ്ട് എടുത്താൽ തന്നെ പുറത്തേക്ക് വരുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ക്രോസായിട്ട് കേബിൾ ടൈ ഇട്ടിരിക്കുന്നത്. എല്ലാ തുണികളും ഇതിൽ നിന്ന് എടുത്തതിന് ശേഷം ഞാൻ ഫിൽറ്ററും കൂടി ഒന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ സൈഡിലാണ് ഇതിൻ്റെ ഫിൽറ്റർ ഉള്ളത്. ഈ ഫിൽറ്റർ അഴിച്ച് നോക്കാം. കണ്ടാൽ തന്നെ അറിയാം നല്ല അഴുക്കാണ്. നമ്മൾ ഈ ഡ്രസ്സുകളിലുള്ള അഴുക്കും അതേപോലെ തന്നെ അതിലുള്ള ഡസ്റ്റൊക്കെ മിക്കവാറും ഇതിൽ തന്നെയാവും അടിഞ്ഞു കൂടുക. നമ്മൾ ഒരാഴ്ച കൂടുമ്പോഴെങ്കിലും ഇത് കറക്റ്റായിട്ട് ക്ലീൻ ചെയ്തിരിക്കണം. എന്നാലാണ് നമ്മൾ അടുത്ത തുണി കഴുകുന്ന സമയത്ത് അതിലേക്ക് തുണികളിലേക്ക് അഴുക്ക് പിടിക്കാതിരിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത്ര നല്ല അഴുക്കുണ്ട്. പക്ഷെ അതിൽ തുണികളിലുള്ള ഡസ്റ്റോ അതേപോലെ തന്നെ നൂലൊന്നും ഇതിനകത്തേക്ക് പോയിട്ടില്ല, അഴുക്ക് മാത്രമേ വന്നിട്ടുള്ളൂ. നമ്മളങ്ങനെ ഉപയോഗിക്കുമ്പോൾ ആ ജെൽ നമ്മൾ ഈ അരിപ്പ് ഉപയോഗിച്ചില്ലേ, ആ അരിപ്പയ്ക്കകത്താണ് കംപ്ലീറ്റ് നൂലും വന്ന് പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതൊന്ന് നമുക്ക് നല്ല ക്ലീനായിട്ട് ഒരു ടു മിനിറ്റ്സിൽ നമുക്ക് ക്ലീനാക്കി എടുക്കാം. ഇതിലുള്ള അഴുക്കൊക്കെ കളയുന്നതിന് വേണ്ടിയിട്ട് ഞാനിതൊരു പ്ലാസ്റ്റിക്കിൻ്റെ പ്ലാസ്റ്റിക്കിൻ്റെ ഡപ്പയിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഓപ്പൺ ചെയ്തതിന് ശേഷം കുറച്ച് വിനീഗർ ഞാൻ ഇതിലേക്ക് ഫുള്ളായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമ്മളിപ്പോൾ ഈ അഴുക്കിലേക്ക് ഫുള്ളായിട്ട് വിനീഗറാണ് ഒഴിക്കുന്നത്.
വിനീഗർ ഒഴിച്ചതിന് ശേഷം പിന്നെ അതിൻ്റെ മുകളിലേക്ക് ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. സോഡ ഇട്ട് അതേ സ്പോട്ടിൽ തന്നെ നല്ലതുപോലെ അഴുക്ക് പതഞ്ഞ് മുകളിലേക്ക് പൊന്തി വരുന്നുണ്ട്. നല്ലതുപോലെ പതയാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുകൂടാതെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഷാമ്പു, ഞാൻ ഒരു രൂപ പാക്കറ്റിൻ്റെ ഷാമ്പു, ക്ലിനിക് പ്ലസിൻ്റെ ഷാമ്പു, ഈ ഷാമ്പു ഏത് വേണമെങ്കിലും യൂസ് ചെയ്യുക, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഡിഷ് വാഷ് ലിക്വിഡും വേണമെങ്കിലും ഒഴിക്കാം കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ബ്രഷ് വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഫുള്ളായിട്ട് എല്ലാ ഭാഗത്തും ബ്രഷ് ചെയ്യുക. പിന്നെ നമ്മൾ ഈ ഇപ്പോൾ ഈ ഫിൽറ്ററിൻ്റെ പുറം ഭാഗത്ത് എന്ന് പറഞ്ഞാൽ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കോട്ടിങ്ങുള്ള കാരണം ഉള്ളിലേക്ക് വല്ലാണ്ട് അഴുക്ക് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് എങ്ങനത്തെ ഫിൽറ്ററാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ഭാഗം വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് ബേക്കിംഗ് സോഡ ഫുള്ളായിട്ട് ഒരു ഹോളുകളുണ്ടല്ലോ, ആ ഹോളിലേക്കൊക്കെ ഇതേപോലെ കുറച്ച് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുകയാണ്. ബേക്കിംഗ് സോഡ ഫുള്ളായിട്ട് വെച്ചെന്ന് കഴിഞ്ഞാൽ എന്നിട്ട് പിന്നെ കുറച്ച് വിനീഗർ അതിൻ്റെ മുകളിലേക്ക് ഒഴിക്കുമ്പോൾ തന്നെ ഫുള്ളായിട്ട് അഴുക്ക് നല്ലതുപോലെ പതഞ്ഞ് ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരും. എന്നിട്ട് അതിന് ശേഷം നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് നല്ല ടാപ്പിൻ്റെ താഴത്ത് കാണിച്ചു കഴിഞ്ഞാൽ ഫുള്ള് അഴുക്കും പോയി കിട്ടും കേട്ടോ. അപ്പോൾ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇങ്ങനെ ഓരോ ആഴ്ച നിങ്ങൾ വാഷിംഗ് മെഷീനിലുള്ള ഈ ഒരു ഫിൽറ്റർ ക്ലീൻ ചെയ്തെടുക്കണം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.